പിന്നെ വേറൊരു പ്രയോഗം എഴുതി വെച്ചിട്ടുണ്ട്, അത് ആ കുഴപ്പമില്ല. പാവത്തുങ്ങൾ എന്ന പരിശോധനയൊന്നുമില്ല, ദൂരെ ഒന്ന് കണ്ടേ ആ ബിമ്മിഷ്ടമുണ്ടല്ലയോ, ഓ എന്നാ ബിമ്മിഷ്ടം കൊണ്ട് അതിലെ അങ്ങ് കെട്ടുപ്രായം തികയാത്ത തരുണിമാർ വന്നിടുമ്പോൾ മട്ടുമാറി എഴുന്നേക്കും പരിശോധിക്കും. അന്നേരമൊക്കെ പരിശോധന. മറ്റേ കക്ഷികൾ വരുമ്പം ഇങ്ങനത്തെ കാലമേ. ചുരുക്കി പറഞ്ഞാൽ പള്ളിക്കൂടത്തിൽ ചെല്ലാൻ മേല, ബെഞ്ചായിരിക്കാൻ മേല, പഠിപ്പിക്കുകയില്ല. തിരുവനന്തപുരത്തല്ലയോ പള്ളിക്കൂടത്തിന് തീ വെച്ചത് ഇല്ലേ? തിരുവനന്തപുരം ജില്ലയിലാണ് പഞ്ചമി എന്ന് പറയുന്നൊരു പെങ്കൊച്ചിനെ, ഇപ്പോഴല്ല, പള്ളിക്കൂടത്തിൽ ഇരുത്തിയാനാ പള്ളിക്കൂടത്തിന് തീ വെച്ചു. മധ്യ തിരുവിതാംകൂറിൽ സമാനമായ സംഭവം കുമ്പനാടിനടുത്ത് പൂവത്തൂര് ഒരു പയ്യനെ സ്കൂളിൽ കയറ്റിയിരുത്തി. അന്നത്തെ മേലാളന്മാര് പള്ളിക്കൂടത്തിന് തീ വെച്ചു. ആ പയ്യന്റെ പേര് തേവൻ എന്നാ, തേവൻ, ടി ടി തേവൻ. അദ്ദേഹം പിന്നീട് വിദ്യാഭ്യാസമൊക്കെ നന്നായിട്ട് ലഭിച്ചു. ആ സരസകവി മൂലൂര് പത്മനാഭ പണിക്കരുടെ ശിഷ്യത്വമൊക്കെ എടുത്ത് അദ്ദേഹം പിന്നീട് പ്രസിദ്ധനായി കേശവശാസ്ത്രി. അതൊന്നും ഞാനിപ്പോ ചരിത്രം പറയുന്നില്ല. അങ്ങനത്തെ കാലമാണ് ഇത്. ഓടിപ്പിച്ച് എന്നാന്ന് ചോദിച്ചാൽ ഇതിനെല്ലാം മാറ്റം വന്നത് സുവിശേഷം വന്നത് കൊണ്ടാണ്. എവിടെയും പറയാൻ കൊള്ളാവുന്നത് സുവിശേഷമാണ്, എവിടെ ഉയർത്താൻ കൊള്ളാവുന്ന സുവിശേഷമാണ്. നരഭോജികളെ നരസ്നേഹികളാം ഉത്തമ സോദരരാകും. നരഭോജികളെ നരസ്നേഹികളാം ഉത്തമ സോദരരാകും. വിമല മനോഹര സുവിശേഷം ഹാ മംഗള ജയ ജയ സന്ദേശം. വിമല മനോഹര സുവിശേഷം ഹാ മംഗള ജയ ജയ സന്ദേശം. എങ്ങും പുകഴ്ത്തുവിൻ സുവിശേഷം ആ മംഗള ജയ ജയ സന്ദേശം. എങ്ങും പുകഴ്ത്തുവിൻ സുവിശേഷം ആ മംഗള ജയ ജയ സന്ദേശം. എങ്ങും പുകഴ്ത്താൻ പറ്റുന്നതാ സുവിശേഷം. സുവിശേഷം നിന്റെ കുടുംബത്തിൽ വന്നതാ നിന്റെ കുടുംബത്തിന്റെ സ്ഥിതിക്ക് മാറ്റം വന്നത്. സുവിശേഷം ദേശത്തുയർന്നതാ ദേശത്തിന്റെ മട്ടുമാറിയത്. രാജ്യങ്ങളുടെ ഇരുട്ട് മാറിയില്ലയോ? രാഷ്ട്രങ്ങളുടെ ഇരുട്ട് മാറിയില്ലയോ? എത്ര വ്യക്തികളുടെ ഇരുൾ മാറി. അത് ഇരുൾ മാറ്റുന്ന മാർഗമാ സുവിശേഷം. അതുകൊണ്ടാ യേശു പറഞ്ഞ്, ഞാൻ ആ ലോകത്തിന്റെ വെളിച്ചം. നീ മെഴുകുതിരിയും കത്തിച്ച് നടക്കുമൊന്നും വേണ്ട, രണ്ട് മെഴുകുതിരി തരണം. അതിനാ യേശു ഇരുട്ടത്തിരിക്കുക. ഏ ചുമ്മാ എടാ, അവിടുന്ന് വെളിച്ചമാണ്.
ഇതെന്നാ? ഇത് കാന്തം. അതെന്തിനാ? യേശുവിന്റെ തലയുടെ മണ്ടേ വെക്കാൻ. അതിന് ഈയിടെയായിട്ട് ഇടി നന്നായിട്ട് യേശു ഇടിയാച്ചേക്കാതിരിക്കാൻ. യേശു ഇവിടെ മോൻ എന്ന് വായിച്ച ശമൂവേലിന്റെ ഒന്നാം പുസ്തകം രണ്ടിന്റെ പത്ത്. വീട്ടി നീ വാക്യവേലും വായിക്കുന്നു രാത്രി. പെട്ടെന്ന് വായിച്ചു. ശമൂവേൽ എവിടെ അന്നാന്ന് ഒന്ന് ശമൂവേലിന്റെ ഒന്നാം പുസ്തകം രണ്ടിന്റെ പത്ത് ചടയിന്ന് വായിക്കും. രണ്ടിന്റെ പത്തുണ്ട് അവിടെ അടയാളപ്പെടുത്തിയിട്ടിട്ടുണ്ടല്ലോ, എല്ലാം വായിച്ച് പഠിച്ചു വെച്ചേക്കുക. രണ്ടിന്റെ പത്ത്.
യഹോ യഹോവയോട് എതിർക്കുന്നവൻ
യഹോവയോട് എതിർക്കുന്നവൻ തകർന്നു പോകുന്നു.
തകർന്നു പോകുന്നു.
അടുത്തത് ആ
അവൻ ആകാശത്ത് നിന്ന് അവരുടെ മേൽ ഇടിവെട്ടിക്കുന്നു.
ഇടി വെട്ടിക്കുന്നവനാ ദൈവം. അന്നേരം നിന്റെ കാന്തം അത് കമ്മിറ്റി കൂടി കാന്തം മേടിച്ചെന്ന്. എന്തിനാ? മിശിഹാ തമ്പുരാന്റെ മണ്ടയെ വെക്കാൻ. എടാ പോട്ടാ, ദൈവം തമ്പുരാൻ മേളിൽ നിന്ന് ഇടി വെട്ടിക്കുന്നതാ. സ്തോത്രം. എന്റെ ഒന്നും ദൈവത്തിന് ആവശ്യമില്ല, ദൈവത്തിന് നിന്നെ ആവശ്യം. നിന്റെ കാശൊന്നും വേണ്ട, ഗതികേട് പിടിച്ചവനല്ല ദൈവം. നിന്റെ അഞ്ച് സെന്റ് ഒന്നും ദൈവത്തിന് വേണ്ട. ഞാൻ ദൈവത്തിന് അഞ്ച് സെന്റ് കൊടുത്തു പിന്നെ പുള്ളി പുറമ്പോക്കി കിടക്കില്ലയോ? ഏ ചുമ്മാ. എടാ, ഭൂമിയും അതിന്റെ പൂർണ്ണതയും ഭൂതലവും അതിന്റെ നിവാസികൾ യഹോവയ്ക്കുള്ളതാ. അഞ്ച് സെന്റ് സ്ഥലം സഭയ്ക്ക് കൊടുത്തേച്ച് പിന്നെ ഇവൻ ആ യോഗമെല്ലാം ലീഡ് ചെയ്യുന്ന ഇവൻ ചീലാന്തിയിലേ ഇരിക്കുള്ളൂ, താഴെ ഇരിക്കത്തില്ല. നമ്മളൊക്കെ ചീലാന്തി അത് സഭയ്ക്ക് സ്ഥലം തന്നാച്ചാ താഴെ ഇരിക്കടാ, സഭയ്ക്ക് സ്ഥലം തന്നെന്ന്. നിനക്ക് സ്ഥലമുള്ളതുകൊണ്ട് നീ കൊടുത്തു, നീ കൊടുത്തില്ല സ്ഥലമുള്ളവനെ കൊണ്ട് ദൈവം കൊടുപ്പിച്ചോളൂ. ഇതെല്ലാം ദൈവം തമ്പുരാൻ്റെ അല്ലേ? ആ അഞ്ച് സെന്റ് കൊടുത്തിട്ട് വഴി പോലുമില്ല, ആധാരം ഇതുവരെ എഴുതി കൊടുത്തിട്ടുമില്ല. ഇടയ്ക്കിടയ്ക്ക് അവൻ പറയാം ഞാൻ സഭ വിട്ടു പോകും. ഉടനെ പാസ്റ്റർ പറയാം അച്ഛൻ ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങിയ അച്ഛൻ. ആ ബാക്കി നാളെ നാളെ ഇനി വാ. ഇനി ഞാനിപ്പം ഇങ്ങോട്ട് വന്ന് അന്തരീക്ഷമൊക്കെ ഒന്ന് നോക്കി നിൽക്കുന്ന നാളെ ഇനി വാ. സ്തോത്രം. ദൈവത്തിന് നിന്റെ കാശും വേണ്ട, പുത്തനും വേണ്ട, ചക്രവും വേണ്ട, നിന്റെ ഭൗതിക വസ്തുക്കളൊന്നും ദൈവത്തിന് ആവശ്യമില്ല. ദൈവത്തിന് നിന്നെ ആവശ്യം. നിൻ പ്രാണൻ പോകും മുൻ ആത്മാവിൻ രക്ഷയെ നേടിയിടുക. നിൻ പ്രാണൻ പോകും മുൻ ആത്മാവിൻ രക്ഷയെ നേടിയിടുക. ശ്രീയേശു പാദേ വരുമോ നീ വേഗം, ശ്രീയേശു
പാദേ വരുമോ നീ വേഗം,
കാലം നീ കളയാതെ ആ നീ അതു മറ
മറക്കാതെ.
ശ്രീയേശു പാദേ വരുമോ നീ വേഗം,
ശ്രീയേശു പാതേ വരുമോ നീ വേഗം, കാലം നീ മറയാതെ,
ഓറി കാലം നികളയാതെ ആ നീയതോ.
നീ ഇതു മറക്കാതെ.
ഇന്ന് രാത്രി യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോണം. മറ്റൊരുത്തനും രക്ഷയില്ല. മോനെ, എനിക്ക് ഈ മൈക്ക് നല്ല സുഖമായിട്ട് തോന്നുന്നു. ഞാൻ ഇനി അടുത്ത ഏരിയ വല്ലതും വരിക മോൻ തന്നെ വരുന്നതാണ് നല്ലത്. നന്നായിരിക്കുന്നു. ആ, എനിക്ക് നിർത്താനും തോന്നുന്നില്ല. പിന്നെ ഇവര് ചിലർ ബൈബിളിന്റെ സിപ്പിടുന്നത് കൊണ്ട് എനിക്ക് മനസ്സിലായി നിർത്താൻ സമയം. അതുകൊണ്ട് ഞാനങ്ങ് അടങ്ങുക. നാളെ എനിക്ക് നേരത്തെ സമയം തരണം. എന്നാ എന്നാ ഞാൻ പക്ഷേ ഏ ആ ആറരയ്ക്ക് തന്നേര്. എനിക്കും പറഞ്ഞ നേരത്തെ പോകാമല്ലോ. സ്തോത്രം. നാളെ നാളെ നിങ്ങളെല്ലാം നേരത്തെ വരണേ. കാരണം പിറ്റേന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സഭയിലൊക്കെ പോകേണ്ടതല്ലേ. നേരത്തെ അങ്ങ് തുടങ്ങാം. ഇന്നിപ്പോ ഇങ്ങനെ അങ്ങോട്ട് നിൽക്കട്ടെ. Praise the Lord. അവിടുന്ന് നിത്യ ദൈവമാ, ലോകത്തിന്റെ വെളിച്ചമാ ക്രിസ്തു. എന്റെ രണ്ട് മെഴുകുതിരി ഒന്നും യേശുവിന് വേണ്ട, അവിടുന്ന് വെളിച്ചമാ. ഒൻപതാം അധ്യായത്തിൽ പിറവിയിലെ കുരുടനെ സൗഖ്യമാക്കിയ അത്ഭുതത്തിന്റെ ദൈവം. പത്താം അധ്യായത്തിൽ നല്ല ഇടയനായ ദൈവം, ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുത്ത ഇടയൻ, നല്ല ഇടയൻ. പാട്ടെല്ലാം വരുന്നുണ്ട്, ഞാൻ അങ്ങ് അടങ്ങുക. ദൈവത്തിന് മഹത്വം. നല്ല ഇടയൻ. പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം അധ്യായം ചേർത്തങ്ങോട്ട് പഠിച്ചാൽ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവം ലാസറിനെ. പതിമൂന്നാം അധ്യായം അന്ത്യത്താഴമാ, പെസഹ. ആ പതിനാലാം അധ്യായത്തിന്റെ ഒന്നാ നമ്മൾ വായിച്ചത്. നിങ്ങളുടെ ഹൃദയം ഇനി കമ്പിവാചകം പോലെ പറഞ്ഞങ്ങ് നിർത്താം, ഇന്നങ്ങനെ നിൽക്കട്ടെ. പതിനാലാം അധ്യായത്തിന്റെ പ്രാരംഭവാക്യത്തിൽ അവിടുന്ന് തിരുവായി മൊഴിക, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്.
കലങ്ങിപ്പോകരുത്.
അത് പറയാൻ കാര്യം പതിമൂന്നാം അധ്യായത്തിലെ സബ്ജക്ട് അറിയാം, പെസഹ. പെസഹ ഇവിടെ കാണിക്കുന്ന പെസഹയൊന്നുമല്ല, പെസഹ. അപ്പൊ പെസഹായുടെ സമയമായപ്പോൾ ശിഷ്യന്മാര് വന്ന് അവിടുത്തോട് ചോദിച്ചു, ഗുരു, ഞങ്ങൾ എവിടാ പെസഹ ഒരുക്കേണ്ടത്? അത് ചോദിക്കാൻ കാര്യം കയറി കിടക്കാൻ ഇടവില്ല. നിങ്ങളിങ്ങനെ യോഗം നടത്തി പോകുന്നതല്ലാതെ തലമൊന്നും വീടും മത്തുമൊന്നുമില്ല, എല്ലാം വിട്ടേച്ചല്ലേ ഈ കൂടെ വരുന്നേ. സ്തോത്രം. ഒടുവിൽ കരം കൊടുക്കാൻ പോലും കാശില്ല, യോഗം നടത്താൻ സ്ഥലമില്ല. സ്തോത്രം. ചില ദിവസങ്ങളിലൊക്കെ യോഗം കഴിഞ്ഞ് വിശന്ന് കൂറ കുത്തിയായി നിങ്ങൾ പോകുന്നത്. രോഗികളൊക്കെ സൗഖ്യമാകുന്നുണ്ട്, മരിച്ചവർ ഉയർക്കുന്നുണ്ട്, വരുന്നവർക്കെല്ലാം വിടുന്നില്ല. പക്ഷേ ഇത് കഴിയുമ്പോൾ ഇതുങ്ങൾക്ക് കഴിക്കാനൊന്നും വിശന്ന് പ്രാണം തല്ലി ആരണ്ട വയലിലിറങ്ങി കതിര് പറിച്ച് തിരുമി ഗതികേട് കണ്ടോ. വേറെ ശിമോന്റെ വീട്ടിൽ ചെന്നപ്പം വിശപ്പിന്റെ കാഠിന്യം കൊണ്ടാ കൈയൊന്നും കഴുകില്ല, ചാടി അങ്ങ് കഴിച്ചു. അന്നേരം മറ്റേ കക്ഷികളിരിക്കുക, നിന്റെ ശിഷ്യന്മാർ പൂർവന്മാരുടെ സമ്പ്രദായം ലംഘിക്കുന്നു. അപ്പൊ കർത്താവ് ചോദിച്ചു, എന്നാ അവർ കൈ കഴുകാതെ? അവ യേശു നല്ല ചുട്ട മറുപടി കൊടുത്ത്, എടേ അകത്തോട്ട് പോകുന്ന ഒന്നും അകത്തിന്ന് നിന്റെ അകത്ത് ദുഷ്ടതയും ചതിവും വഞ്ചനയും കുശുമ്പും കുന്നായ്മയും എല്ലാം വെച്ച ഗ്ലോറി വിക്ടറി എന്ന് പറഞ്ഞ് നീ പടലിട്ട് അലക്കുന്നേ. ഉമ്മ കുരുക്ക് അകത്ത് മുഴുവൻ പാരയും ടോർപ്പിടുകയും കൂട്ടുവേലക്കാരന് പാര വെക്കുകയും കൂട്ട കൂട്ട് ദൈവദാസന്മാരെ ചതിക്കുകയും ദൈവമക്കൾക്ക് പാര വെക്കുകയും അയലത്തുകാരോട് നീ മിണ്ടുകയില്ല, സഹോദരങ്ങളോട് മിണ്ടത്തില്ല, അപ്പുറത്തുകാരോട് നീ അതിരും തർക്കമുണ്ടായി, അപ്പൻ്റെ സഹോദരങ്ങളോട് മിണ്ടുകയില്ല, സ്വന്തം പെങ്ങളെ വീട്ടിൽ കയറ്റുകയില്ല, സ്വന്തം അനിയത്തിയും ചേടുത്തിയും ഓട്ടക്കെ, ഇതെല്ലാം വെച്ചേച്ച് നീ പറയാ കൈ കഴുകാതെ. കർത്താവ് പറഞ്ഞ അകത്തോട്ട് പോകുന്നതല്ല, അകത്തിന്ന് പുറത്തോട്ട് വരുന്നതാ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ യേശു കർത്താവ് ഈ ശിഷ്യന്മാർ ചോദിക്കുക, എവിടെ പെസഹ ഒരുക്കണം? കർത്താവ് ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല. കൊച്ചുഞ്ഞിത് പക്ഷേ പാടി, ഞാൻ ഈ കൂടുതലും പാട്ട് പാടുന്ന അതിനകത്തെല്ലാം മെസ്സേജാ, അത് തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർക്ക് പിടികിട്ടും. കൊച്ചുഞ്ഞുപദേശി അതാ പറഞ്ഞത്, ജന്മസ്ഥലം വഴിയം ബലം ശയ്യാഗൃഹം പുൽക്കൂടാകി, ജന്മസ്ഥലം വഴിയം ബലം ശയ്യാഗൃഹം പുൽക്കൂ
കൂടാക്കി
വഴിയാധാര ജീവിയായി ഭൂലോകത്തിൽ
സഞ്ചരിച്ചു
അരക്കാശിനും മുതലില്ലാതെ തലചായ്പാനും തലമില്ലാതെ അരക്കാ
അരക്കാശീനും മുതലില്ലാതെ തലചായ്പാനും സ്ഥലമില്ലാതെ.
ഗ്ലോറി. അപ്പൊ അരക്കാശിന് മുതലില്ല, തലചായ്പാൻ ഇടമില്ല. അതുകൊണ്ടാ ശിഷ്യന്മാര് വന്ന് ചോദിച്ചത്, എവിടാ ഞങ്ങള്? നമുക്ക് പാടണമെന്നൊക്കെ ഉണ്ട്, നാളെ ആട്ടെ, നാളെ ഇരുന്നേച്ച് നേരത്തെ തുടങ്ങുന്നുണ്ട്. സ്തോത്രം. കർത്താവ് ഉടനെ ശിഷ്യന്മാരോട് പറഞ്ഞു, എതിരെയുള്ള ആ നഗരത്തിൽ ചെല്ലണം. അവിടെ ചെല്ലുമ്പോൾ ഒരുത്തൻ ഒരു കുടം വെള്ളവും കോരിക്കൊണ്ട് എതിർപെടണം. അന്നേരം എന്തോ ചെയ്യണം? അവന്റെ കുടവും വെള്ളവും തള്ളി താഴെ ഇടണം. ഇപ്പോഴാന്നോടാ വെള്ളം കോരിക്കൊണ്ട്? ആ അതങ്ങനെ അവൻ കുടവും വെള്ളം കോരിക്കൊണ്ട് അവനെ ഒന്നും ചെയ്യണ്ട, അവന്റെ പുറകെ നിങ്ങൾ ചെല്ലണം. അവനൊരു വലിയ വീട്ടിലോട്ട് കയറും, നിങ്ങളും അവിടെ. അപ്പം വീട്ടുടയവനോട് കാര്യം പറയണം. ഗുരുവിന് പെസഹ ഒരുക്കാൻ ശാല എവിടെ? അവൻ വിരിച്ചൊരുക്കിയ ഒരു വന്മാളിക കാണിക്കും. കൃത്യം ഇതുപോലൊക്കെ സംഭവിച്ചു. ഓടിച്ചു നിർത്തുക. ശിഷ്യന്മാർ യേശുവും ഈ വന്മാളികയിൽ ചെന്നു. വിരിച്ചൊരുക്കിയ വന്മാളിക, അപ്പർ റൂമെന്നാ.
ഒരു പ്രയോഗം ഫർണിഷ്ഡ് റൂം എന്നാ, എല്ലാം ഫർണിഷ് ചെയ്തിരിക്കുക ഇഷ്ടം പോലെ. ഈ ശിഷ്യന്മാരും യേശുവും കൂടെ അവിടെ ചെന്നിരുന്നു. എന്റെ ഭാവനയും കൂടെ ചേർത്താ. കർത്താവ് നടുക്കിരിക്കുന്നു, ശിഷ്യന്മാർ വട്ടം ഇരിക്കുന്നു. അപ്പം ഇരുന്ന് കഴിഞ്ഞപ്പം ഈ ശിഷ്യന്മാർ ഈ വീടിന്റെ പണിയും ലൈറ്റും ഇതിന്റെ അറേഞ്ച്മെന്റ്സും ഇതിന്റെ പ്രൗഢിയും പട്ടണത്തിലല്ലേ, ഇവരെല്ലാം കടപ്പുറത്ത് ജീവിച്ചവരും മുക്കുവന്മാരും കടലും വലയും പടകും അങ്ങനെയൊക്കെയുള്ള രീതികളാ പലരും. ഇവർ പട്ടണത്തിൽ ചെന്ന് വീടൊക്കെ കണ്ട് അന്തം വിട്ടുപോയ അകവാള് വെട്ടി. അപ്പം ശിഷ്യന്മാർ തമ്മിൽ പറഞ്ഞു, ഇവര് പറയാ, എന്തായാലും പീറ്ററെ നമുക്കിങ്ങനെ ഒരു വീട്ടിൽ കയറാനെങ്കിലും. പീറ്റർ പറഞ്ഞു, ഞാനും വന്നപ്പം മുതലത്. ഒരുത്തൻ പറഞ്ഞു, ആ ലൈറ്റൊക്കെ വെളിയിൽ നിന്ന് കൊണ്ടുവന്നാ തോന്നുന്നു. അന്ത്രയോസ് പറഞ്ഞു, അത് അത് കെടുകയും. പിന്നെ അന്ത്രയോസ് പറഞ്ഞു, ഞാൻ കുറേ നേരമായിട്ട് സെറ്റ് ചെയ്യല് പൊങ്ങുകയും ഇരിക്കുകയും ചെയ്യാം, നല്ല സുഖമുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ വിവരിക്കുന്നില്ല, ഇതെല്ലാം പറഞ്ഞ് ഇവരാകെ ഹൃദയം അങ്ങ്. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, ആ ഏതായാലും നമ്മൾ അങ്ങേരുടെ കൂടെ കൂടിയത് കൊണ്ട് ഇതിനകത്ത് കയറാനെങ്കിലും അല്ലെ കടലിൽ കിടന്ന് ഊപ്പാട് വന്നേനെ. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, ആ ഞാനും അത് തന്നെ പറയുന്നത്, പുള്ളിയുടെ കൂടെ ആയാലും രണ്ട് മൂന്ന് കൊല്ലമായിട്ട് നമ്മൾ കൂടിക്കൊണ്ട് ഇതിനകത്ത് പറഞ്ഞത്, പുള്ളി സൂക്ഷം നമ്മളെ ഇതിനകത്ത് നടക്കും. അല്ല ശരിയാ, പുള്ളി ഉള്ളത് കൊണ്ടാണ് നിന്നെ ഇരുത്തുന്നത്. യേശു നിന്റെ ഉള്ളത്തിലുള്ളത് സേവിക്കുന്നത് കൊണ്ട് ആരേലും പത്ത് രൂപയോ പച്ചവെള്ളമോ നിനക്ക് തരുന്നത്. യേശു വലിയ ഒരു കാക്കപ്പട്ടിക്ക് പോലും നിന്നെ വേണ്ട, യേശു ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ശിഷ്യന്മാര് പറഞ്ഞു, നമുക്ക് ഇതൊക്കെ കാണാനേ വിധിച്ചിട്ടുള്ളൂ, ഇതൊന്നും ഇത്ര വീടൊന്നും നമുക്കിനി ഉണ്ടാക്കാൻ. ഇങ്ങനെയൊക്കെ ഇവരുടെ ഹൃദയം അങ്ങ് കലങ്ങി. ആ കലക്കം കർത്താവും മനസ്സിലാക്കി. അതുകൊണ്ട് ആ കർത്താവ് പറഞ്ഞ ഹൃദയം കലങ്ങരുത്. ഈ വീടും വീടിന്റെ പണിയൊക്കെ കണ്ട് ആ കലങ്ങാൻ ഒരു കാരണം, അത് അടുത്ത വാക്യത്തിൽ തെളിയുന്നുണ്ട്. കർത്താവ് പറഞ്ഞു, ഹൃദയം കലങ്ങരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ, എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലം.
അനേകം ഉണ്ട്.
അപ്പൊ സർവജ്ഞാനിയായ കർത്താവിന് മനസ്സിലായി യവന്മാരെല്ലാം ഈ വീടും വീടിന്റെ പണിയും കണ്ടാ കലങ്ങിയിരിക്കുന്നത്. ഒരു കാരണം, പല കാര്യത്തിൽ ഒന്ന്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഈ വീടും പണിയും കണ്ട് കലങ്ങരുത്, വേറൊരു വീട് ഞാൻ ഒരുക്കുന്നുണ്ട്. ഇവിടുത്തെ വീട് ലത്തൂരിലുണ്ടായി ചെറിയ അനക്കം പോലെ അനക്കിയാൽ മതി, പപ്പടം പൊടിയും പോലെ ഇത് പൊടി തരി പോലും കിട്ടത്തില്ല. എന്നാൽ അപഹരിക്കാത്ത, പണിത് അവ ഇടിച്ചു കളയാത്ത, നശിച്ചു പോകാത്തൊരു ഭവന ഉയരത്തിലുണ്ട്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. കമ്പിവാചകം പോലെ ഞാൻ അങ്ങ് നിർത്തുക, ബാക്കി നാളെ പറയാം. ദൈവത്തിന് സ്തോത്രം. ഹൃദയം കലങ്ങരുത്. നാലഞ്ചു കൂട്ടം കാര്യം അത് വിവരിക്കുന്നില്ല, പോയിന്റ് പറയാം. ഹൃദയം കലങ്ങരുത്. ഒന്ന്, നമുക്കൊരു ദൈവമുണ്ട്.
ഏത് ദൈവം? സത്യദൈവമാകുന്ന ക്രിസ്തു. അതുകൊണ്ട് ഹൃദയം കലങ്ങരുത്. ഇവിടെ ആരുമില്ലേലും നിനക്ക് ദൈവമുണ്ട്. ഹൃദയം കലങ്ങരുത്. രണ്ട്, ഹൃദയം കലങ്ങരുത്. കാരണം നമുക്കൊരു സ്ഥലം അവിടെ ഉണ്ട്. ഇവിടെ നീ ലക്ഷം വീട് കോളനിയിലായിരിക്കും ഒരു പക്ഷേ താമസിക്കുന്നത്. സ്തോത്രം. പക്ഷെ ചെന്ന് കയറാൻ പോകുന്ന ഭവനം, ആ ഇവിടെ ചെല്ലാൻ പോകുന്ന അതിന്റെ വീതി തന്നെ സ്വച്ഛസ്ഫടിക തുല്യമാണ്. മതിലിന്റെ പണിയെ പറ്റിയേ പറഞ്ഞിട്ടുള്ളൂ, വീട് പണിയെ പറ്റി അവിടെ ഒന്നും. പൊക്കമുള്ള വൻമതില്, വൈഡൂര്യം, നഖവർണി, പുഷ്യരാഗം, ഗോമേദകം, പത്മരാഗം, സുഗന്ധി രത്നങ്ങള്, സ്വച്ഛസ്ഫടിക തങ്ക തുല്യ നിർമ്മിതം, പന്ത്രണ്ട് പേരുകള്, കല്ലുകള്, എന്തെല്ലാം കല്ലുകള്, അതെല്ലാം മതിലിൻ്റെതാ. മതിലിനാണോ കൂടുതൽ പണിയും മെച്ചവും വീടിനാണോ? വീടിനാ. അപ്പൊ മതിലിൻ്റെതായി പറഞ്ഞിട്ടുള്ളൂ. വീടെന്തുമായിരിക്കും? ഒരു വിശ്വാസവും ഇല്ല. ചുമ്മാ വന്നിങ്ങനെ നോക്കിയിരിക്കുക. അങ്ങ് ചെല്ലാൻ പോകുന്ന, ആ പിന്നെ പോകുന്നില്ലായിരിക്കും. അതുകൊണ്ടാ പോകുന്നവരുടെ കാര്യമായി പറഞ്ഞത്. ഹൃദയം കലങ്ങരുത്. ഒരു നല്ല സ്ഥലം ഒരുക്കുന്നുണ്ട്. ഒന്ന്, രണ്ട്, നമുക്ക് ഒന്ന് നമുക്കൊരു ദൈവമുണ്ട്. രണ്ടൊരു സ്ഥലം ഒരുക്കുന്നുണ്ട്. ഇവിടെ ഒരു പക്ഷേ നിനക്ക് ഒരു സെന്റ് സ്ഥലമെങ്കിലും നിരാശപ്പെടരുത്. നാഗൽ സാഹിബ് പാടിയ പാട്ട് അറിയാമല്ലോ. പേടിക്ക് പേടിയില്ലെങ്കിൽ പാട്. സ്ഥലം വിശേഷം ഫലം എത്ര മധുരം, വേണ്ട വേണ്ട ഭൂപ്രദേശം. ചാകത്തൊന്നുമില്ല, അങ്ങ് പാട്, വെപ്രാളമാണ്. നിങ്ങളിപ്പോ ചിന്തിക്കുക, ഇങ്ങനെ വന്നപ്പം മുതൽ മരണം മരണത്തിന്റെ വിഷയങ്ങളാ. ആ സ്തോത്രം. സ്ഥലം വിശേഷം ഫലമേത്ര മധുരം സ്ഥലം ആമ.
ദൂരം താലം മഹാവിശേഷം ഫലമേത്ര മധുരം വേണ്ട വേണ്ട ഭൂപ്രദേശം അല്ല എന്റെ പാർപ്പിടം.
ചേർന്ന് പാട്. ഓ ഭൂപ്രദേശ ഓ വേണ്ട
വേണ്ട വേണ്ട ഭൂപ്രദേശം അല്ല എന്റെ പാർപ്പിടം.
കരമുയർത്തി ദൈവത്തെ സ്തുതിക്ക്. ഹൃദയം കലങ്ങരുത്. ഒന്ന്, ഒരു ദൈവമുണ്ട്. രണ്ട്, ഒരു സ്ഥലമുണ്ട്. മൂന്ന്, നമുക്ക് വേണ്ടി ഒരുവൻ പക്ഷപാതം ചെയ്യുന്നുണ്ട്. സ്തോത്രം. നാല്, തിരിച്ചു വരും. ഹൃദയം കലങ്ങരുത്, തിരിച്ചു വരും. ഇവിടുന്ന് പല പുള്ളിക്കാർ പോയി ആരും തിരിച്ചു വരുമെന്ന് പറ ഒന്നും പറയാതാന്നല്ലോ പോയത്. അപ്പച്ചൻ എങ്ങനെയാ മരിച്ച? അവസാനം പിന്നെ എന്തേലും പറഞ്ഞോ? ഒന്നും പറഞ്ഞിട്ടില്ല. എങ്ങനെയാ പോയത്? കണ്ണ് മറഞ്ഞിങ്ങനെ നോക്കുന്ന കണ്ട്. ആ ഇങ്ങനെയൊക്കെ ആ പല അപ്പച്ചന്മാർ ഇവിടുന്ന്. യേശു അങ്ങനല്ല പോയത്. എല്ലാവരെയും വിളിച്ചു കൂട്ടി അന്ത്യകൽപ്പന കൊടുത്ത്, പറയേണ്ട കാര്യമല്ല, ഇവിടെ ഇരുന്നോണം, മേളിൽ നിന്ന് പുള്ളി വരും, ആരാ കാര്യസ്ഥൻ, അന്നേരം ചക്കരി കിട്ടും, അന്നേരം അതിന്റെ പരുവത്തിന് ചെയ്താൽ മതി, ഒക്കെ ഇവിടെ ഇരുന്നോണം എല്ലാം പറഞ്ഞ. അല്ല, കണ്ണ് മറിഞ്ഞേച്ച് പോവുകയല്ലായിരുന്നു, വരാന്ന് പറഞ്ഞ് ചുണ്ട ഇടുകയല്ലായിരുന്നു. യേശുവിന്റെ കാര്യമെല്ലാം കൃത്യമാണ്. തിരിച്ചു വരുമെന്ന് വിശുദ്ധന്മാരെ ചേർക്കാൻ. അതുകൊണ്ട് ഹൃദയം ഒന്ന്, ദൈവമുണ്ട്. രണ്ട്, സ്ഥലമുണ്ട്. സ്തോത്രം. മൂന്നൊരു പാർപ്പിടം ഒരുക്കുന്നുണ്ട്. ഹൃദയം കലങ്ങരുത്. നാല്, തിരിച്ചു വരുമെന്ന്. അഞ്ച്, അതുകൂടെ പറഞ്ഞങ്ങ് നിർത്തുക. തിരിച്ചു വന്ന് ചേർത്തേച്ച് ഇരിക്കുന്ന ഇടത്ത് കൊണ്ട് ഇരുത്തും. ഇവിടെ ചിലപ്പോ നമ്മളെ ഇരിക്കേണ്ടിടത്തല്ല പലരും ഇരുത്തുന്നത്. അതാ മുടുത്ത ടൈ കെട്ടി വന്ന, അത് അമേരിക്കന്ന് വന്ന പാസ്റ്റ നടുക്ക് വന്നിരുന്നാട്ടെ. ആ വീതി കുറഞ്ഞ ടൈ അത് ലണ്ടനിൽ നിന്ന് വന്നതാ, അമേരിക്കയുടെ അപ്പുറം ഇരുന്നാട്ടെ. ടൈ ഇല്ലാതെ വന്നത് ഇൻ ചെയ്ത് അത് ഗൾഫിൽ നിന്ന് വന്നതാ. ആ ബേക്കുട്ടി ഇവിടെ വന്നിരുന്നാട്ടെ. ആ ഷർട്ടിട്ടോണ്ട് വന്നതാരാ ഇൻ ചെയ്യാതെ, അത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നതാ. ആണ്ടാ ഇരുമ്പ് കസാര ഇരുന്നു. പിന്നെ ആണ്ട ചപ്പലില്ലാതെ സഞ്ചിയും തൂക്കി ട്രാക്ട് പാട്ട് വന്ന ഉപദേശി, അത് ഇവിടെ നാ നാട്ടിലുള്ളതാ. എവിടാ? എന്താ കള്ളിക്കാടോ? ഏ ആ തറയിലിരുന്നാ മതി. ഇവിടൊക്കെ കാശ് നോക്കി, പണം നോക്കി, പ്രതാപം നോക്കി, കുലമഹിമ നോക്കി, കുടുംബമഹിമ നോക്കി, പണം നോക്കിയൊക്കെയാ പലരും ഇരുത്തുന്നത്. എന്നാൽ അവിടെ ചെന്ന് അങ്ങനല്ലിരിക്കുന്നത്. Praise the Lord. അവിടുത്തെ കൂടെ നിന്നെ ഇരുത്തുക. ഹൃദയം കലങ്ങരുത്. ബാക്കി നമുക്ക് നാളെ ചിന്തിക്കാം. എല്ലാവരും കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചേ. ദൈവത്തിന് മഹത്വം കൊടുക്ക്, ദൈവത്തിന് മഹത്വം കൊടുക്ക്, ദൈവത്തിന് മഹത്വം കൊടുക്ക്, ദൈവത്തിന് മഹത്വം കൊടുക്ക്. യേശു മാത്രം രക്ഷകൻ, യേശു മാത്രം ദൈവം. രാത്രി അല്പസമയങ്ങൾ കരങ്ങൾ ഉയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്ക്. കരമുയർത്തി ഹല്ലേലൂയ പാട്, കരമുയർത്തി ഹല്ലേലൂയ പാട്. ആ പഴയ പാട്ടിന്റെ രണ്ട് ചരണം പാടാനേ ഇന്ന് നേരമുള്ളൂ. എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ, എത്ര
എത്ര നല്ലവൻ മതിയാ ആവശ്യങ്ങൾ എല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താൻ.
മതി. കൈയടിച്ച് ചേർന്ന് ഓ ദൈവ
കൃപയിൽ ഞാൻ ആശ്രയിച്ചു, അവൻ വഴികളെ ഞാൻ അറിഞ്ഞു, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു.
ഓ ദൈവ കരമുയർത്തി ഹല്ലേലൂയ പാടാം. ആ റോഡിലും പരിസരത്തിലുമൊക്കെ അനേക സഹോദരന്മാർ കസേര ഇല്ലാതെ നിന്ന് യോഗത്തിൽ സംബന്ധിച്ചു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് അഞ്ചാറ് കസേരയും കൂടെ കൊണ്ടുവരണേ. എല്ലാം നിന്ന് ഊപ്പാട് വന്നതാ. അപ്പൊ നാളെ നേരത്തെ എല്ലാവരും ആ കർത്താവ് അനുവദിച്ചാൽ നമുക്കൊന്നിച്ചു കൂടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരപേക്ഷ, ദൈവത്തിന്റെ വലിയ കൃപ ചൊരിയുന്നത് കൊണ്ടും അനേക ദൈവമക്കളുടെ പ്രാർത്ഥന കൊണ്ടാ ഇതുവരെ നിൽക്കുന്നത്. ഇനിയും ഒരു കൂടെ വെക്കണമെങ്കിൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ആവശ്യമാണ്. അതുകൊണ്ട് രാത്രിയിലുമൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ എളിയ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അമ്മമാരൊക്കെ പ്രാർത്ഥിക്കണേ. സ്തോത്രം. മൊബൈൽ ഇന്ന് ഒത്തിരി കാണണ്ട, എനിക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കരുത്. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. ആ.